Hi guys, welcome to my YouTube channel. So ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എന്റെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള സ്കിൻ കെയർ പ്രൊഡക്ട്സ് ആണ്. അതായത് എനിക്ക് യൂസ് ചെയ്തിട്ട് വേർത്ത് it ആയിട്ടുള്ള സ്കിൻ കെയർ പ്രൊഡക്ട്സ് ആണ് ഞാൻ കാണിക്കുന്നത്. അതായത് കുറേ നാളായിട്ട് എനിക്ക് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഒത്തിരി ഇഷ്ടമുള്ള പ്രൊഡക്ട്സ് ആണ് കാണിക്കുന്നത്. അപ്പം ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് പറയുന്നത്. അതായത് face wash, moisturiser, toner, വർക്കായിട്ടുള്ള പ്രൊഡക്ട്സിന്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അല്ലാതെ എനിക്ക് യൂസ് ചെയ്തിട്ട് വേസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ഒന്നും ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. വർക്കായിട്ടുള്ള കുറച്ച് പ്രൊഡക്ട്സ് മാത്രം. എനിക്ക് ഒത്തിരി വീഡിയോ ലെങ്തി ആക്കുന്നതൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് പ്രൊഡക്ട്സാണ് എടുത്തേക്കുന്നത്. ഇപ്പം ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാണിക്കാമെന്ന് വെച്ചപ്പോൾ skin care, body care, hair care, അങ്ങനെ ഓരോരോ വീഡിയോ ആയിട്ട് ഇനി ഇടാം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ സ്കിൻ കെയർ പ്രൊഡക്ട്സ് ആണ്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഞാനിതിനകത്ത് ആദ്യം യൂസ് ചെയ്തിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള cleanser, face wash. Face wash ഞാൻ കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റിൽ വന്നിട്ട് ഹിമാലയയുടെ ഫേസ് വാഷ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത് ഞാൻ ഇനി കാണിക്കുന്നൊന്നുമില്ല. പിന്നെ എത്തിഗ്ലോ എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. ഇതാണ് Ethiglo skin whitening clear deep cleansing facial foam. അപ്പം ഇത് ഞാൻ എവിടെ നിന്ന് എനിക്ക് കിട്ടിയതെന്ന് വെച്ചാൽ എന്റെ ചേച്ചിയുടെ ഫ്രണ്ട് യൂസ് ചെയ്തിട്ട് എനിക്ക് കിട്ടിയതാണ്. അപ്പം അവിടുന്ന് എനിക്കിഷ്ടപ്പെട്ട് യൂസ് ചെയ്തിട്ട് അപ്പം ഞാനത് ഇത് മേടിച്ചു. ഇടയ്ക്കിടയ്ക്ക് ഞാനിത് യൂസ് ചെയ്യാറുണ്ട്. അതായത് സ്കിന്നൊന്ന് Brighten ആക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഇതിൽ എഴുതിയിരിക്കുന്നത് തന്നെ സ്കിൻ വൈറ്റനിങ് എന്നാണ്. എത്തിഗ്ലോ, എത്തിഗ്ലോ എന്നായിരിക്കും പറയുന്നത്, എത്തിഗ്ലോ അല്ലെങ്കിൽ എത്തിഗ്ലോ. അപ്പോൾ ഇത് എവിടെ അവൈലബിൾ എന്ന് പറഞ്ഞാൽ ആമസോണിലൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ നമുക്കിപ്പോൾ പുറത്ത് പോയി മെഡിക്കൽ സ്റ്റോറിൽ പോയി മേടിക്കാവുന്നതേ ഉള്ളൂ ഈ ഒരു ഫേസ് വാഷ്. പിന്നെ ഫോമിങ് ഫേസ് വാഷാണ്. ഇത്തിരി എടുത്താൽ മതി, ഇത്തിരി വെള്ളം കൂടെ കൂട്ടി ഫേസ് വാഷ് ചെയ്യുവാണെങ്കിൽ ഒരുപാട് പതങ്ങി വരും ഈ ഒരു ഫേസ് വാഷ്, ഫോമിങ് ആയതുകൊണ്ട്. അപ്പം ഒരുപാട് പ്രൊഡക്റ്റ് പോകത്തുമില്ല, ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാനും പറ്റുന്ന ഒരു അടിപൊളി ഫേസ് വാഷാണ്. ഇതിന്റെ പ്രൈസ് എത്രയോ ഇരുന്നൂറ്റി നാൽപ്പതോ ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി അറുപത് രൂപയുള്ളൂ ഇതിന്. ഇത് നല്ലൊരു ഫേസ് വാഷാണ്. ഞാൻ യൂസ് ചെയ്തിട്ട് ഇടയ്ക്കൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഞാനിത് ഡെയിലി യൂസ് ചെയ്യാറില്ല, ഇടയ്ക്കൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഇടയ്ക്ക് ഡെയിലി യൂസ് ചെയ്യുന്നത് ഫേസ് വാഷ് വന്നിട്ട് ഈ ഒരു ക്ലെൻസറാണ്. ഡെയിലി യൂസ് ചെയ്യുന്നത് ഹിമാലയയുടെ യൂസ് ചെയ്യും, പിന്നെ ഈ ഒരു ക്ലെൻസറും യൂസ് ചെയ്യും. ഇത് ഡെർമാക്കോയുടെ ക്ലെൻസറാണ്. ഇതെല്ലാവർക്കും അറിയാവുന്ന ക്ലെൻസറാണ്. ഞാൻ എന്റെ പഴയ വീഡിയോയിലൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നത് സെറ്റഫിലിന്റെ ആയിരുന്നു. സെറ്റഫിലിന്റെ ക്ലെൻസറും നല്ലതാണ്, പക്ഷേ അത് ഇച്ചിരിയും കൂടെ പ്രൈസി അല്ലേ. അപ്പോൾ അതിനേക്കാളും നല്ലൊരു ക്ലെൻസറാണ് ഈ ഡെർമാക്കോയുടെ. One twenty five M L എന്തോ ഉണ്ട്. ഇതിന്റെ പ്രൈസ് എത്രയാ? ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. പക്ഷെ നമുക്ക് വൺ നയൻറ്റി നയൻ ഒക്കെ കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. ആമസോണിലോ ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കിയാൽ കിട്ടും. ഇത് രണ്ടും എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള യൂസ് ചെയ്തതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള രണ്ട് ഫേസ് വാഷാണ്. പിന്നെ ഹിമാലയയുടെ പിന്നെ ഒരു ഫേസ് വാഷും കൂടെ ഉണ്ട്. ഫേസ് വാഷ് എന്റെ കയ്യിലില്ല, ഞാൻ സൈഡിൽ ഇവിടെ പിക്ചർ കൊടുക്കാം. അതായത് ഏത് ഫേസ് വാഷാണെന്ന് വെച്ചാൽ മമ്മ എർത്തിന്റെ റൈസ് വാട്ടർ ഫേസ് വാഷ്. അല്ല, റൈസ് വാട്ടർ ആണോ? Rice face wash.
Niacinamide plus rice face wash. എൻ്റെ കയ്യിൽ അതിൻ്റെ ടോണർ ഇരിപ്പുണ്ട്, അതിൻ്റെ മമാർത്തിൻ്റെ അടിപൊളി ഫേസ് വാഷാണ്. സൈഡിൽ ഫോട്ടോ കൊടുക്കാം. എത്ര തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എന്തോ ഷോപ്പിലൊക്കെ അവൈലബിൾ ആണെന്ന് തോന്നുന്നു കേട്ടോ. ചെറിയ ബോട്ടിലുണ്ട്, ചെറിയൊരു ട്യൂബിലുണ്ട് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. കുറേ നാൾ യൂസ് ചെയ്യാൻ വേണ്ടി ഉണ്ടാവും. ഞാൻ ആക്ച്വലി ഇത് ബാംഗ്ലൂർ പോയപ്പം ആ ഫേസ് വാഷ് എൻ്റെ ചേച്ചിയൊക്കെ യൂസ് ചെയ്യുന്ന കണ്ടിട്ട് എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ഞാൻ അവിടെ നിന്ന് രണ്ടാഴ്ച അത് യൂസ് ചെയ്തു. യൂസ് ചെയ്തപ്പോൾ എൻ്റെ ഫേസ് നല്ലോണം ബ്രൈറ്റ് ആവുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. നല്ലോണം ഒരു ചേഞ്ച് വന്നു ആ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്തപ്പോൾ. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്ന അടിപൊളി ഫേസ് വാഷാണ് ഈ റൈസ് വാട്ടർ ഫേസ് വാഷ് എന്ന് പറയുന്നത്. ഇതാണ് അതിൻ്റെ ടോണർ. അതിൻ്റെ സൈഡിൽ പിക്ചർ കൊടുക്കാം. അതിൻ്റെ പേരങ്ങനെ റൈസ് വാട്ടർ നയസിനമൈഡ് ഫേസ് വാഷാണ് അത്. എൻ്റെ കയ്യിൽ ഇതിൻ്റെ ടോണർ ഇരിപ്പുണ്ട്. അപ്പം അതും ഇതും കൂടെ യൂസ് ചെയ്താൽ നല്ല റിസൾട്ട് ഉണ്ടാവും. എനിക്കിനി അത് വാങ്ങിക്കണമെന്നും പറഞ്ഞ് ഇരിക്കുവാണ്. പിന്നെ എൻ്റെ കയ്യിൽ ഫേസ് വാഷ് ഉണ്ടല്ലോ, അത് തീർന്നിട്ട് വാങ്ങിക്കാമെന്നും പറഞ്ഞ് ഇരിക്കുവാ. അപ്പം ഈ ആ ഫേസ് വാഷ് നിങ്ങളൊന്ന് മേടിച്ച് നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ ഫേസ് വാഷിൻ്റെ ഒക്കെ ഞാൻ പറഞ്ഞു. ഇനി അടുത്തത് ഫേസ് വാഷിന് എനിക്കിഷ്ടം ഈ എത്തിഗ്ലോയുടെ ഫേസ് വാഷ്, ഡെർമാക്കോ, ഹിമാലയ, പിന്നെ ആ റൈസ് വാട്ടർ ഫേസ് വാഷ് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫേസ് വാഷാണ്. നിങ്ങൾക്ക് മേടിക്കണം, സമയം കിട്ടുമ്പോൾ മേടിക്കണം. പിന്നെ ഇവരുടെ തന്നെ മമ്മാർത്തിന് ടോണർ, റൈസ് വാട്ടറാണ് നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യാൻ ഏറ്റവും നല്ലത്. അപ്പോൾ അതനുസരിച്ചുള്ള ഫേസ് വാഷ്, ടോണർ അങ്ങനത്തെ ഒരെണ്ണം മേടിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ പകുതി പ്രശ്നം തീരും. അപ്പോൾ ഈ ഒരു റൈസ് വാട്ടർ ടോണർ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായി. ഈ buy one get one free ഒക്കെ വരത്തില്ല മമ്മാർത്തിൽ, അപ്പോൾ നോക്കിയാൽ കിട്ടും. ഈ ഒരു റൈസ് വാട്ടറും പിന്നെ ഒരു ഫേസ് വാഷും കൂടെ മേടിച്ചാലും പകുതി പ്രശ്നം തീർന്നു, നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൻ ആവും. ഈ ടോണർ അടിപൊളിയാണ്. ഇത് ഓൾറെഡി ഞാൻ ദേ ഇത്രയും തീർത്തു, കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇത്രയും തീർത്തു. തീർത്തതല്ല, കുറച്ച് ഒഴിച്ച് വെച്ചതാണ്. ഇതിനകത്തോട്ട് ഒഴിച്ചു വെച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങനെ എടുത്ത് യൂസ് ചെയ്യുന്നതിനോട് താല്പര്യമില്ല. കാരണം കുറേ പ്രൊഡക്റ്റ് വേസ്റ്റ് ആവും. പിന്നെ എനിക്ക് സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യുന്നതാണ് ഭയങ്കര ഇഷ്ടം. അതാകുമ്പോൾ വേസ്റ്റ് ആവത്തുമില്ല, നമ്മുടെ സ്കിന്നിൽ ഇരിക്കുകയും ചെയ്യും. കുറേ പ്രൊഡക്റ്റ് കയ്യിലും ആവും, കുറേ പ്രൊഡക്റ്റ് താഴെയും ആവും ഇങ്ങനെ എടുത്ത് യൂസ് ചെയ്യുമ്പോഴത്തേക്ക്. അതുകൊണ്ട് ഇതേപോലെ ഒരു ബോട്ടിൽ മേടിച്ച് അതിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഈ ഒരു ടോണർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ടോണർ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഈ ഗുഡ് വൈബ്സിൻ്റെ ഒരു ടോണറുണ്ട്, ആൽഫ് ഗുഡ്നെസ്സിൻ്റെ ആണോ ഗുഡ് വൈബ്സിൻ്റെ ആണോ എന്നതിൻ്റെ സൈഡിൽ ഞാൻ ഫോട്ടോ കൊടുക്കാം. അതിൻ്റെ റൈസ് വാട്ടർ ടോണർ അടിപൊളിയാണ്. അത് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. റൈസ് വാട്ടർ ടോണർ സൈഡിൽ ഫോട്ടോ കൊടുക്കാം. പിന്നെ കുക്കുംബർ ടോണറും നല്ലതാണ്, ബ്രൈറ്റൻ ചെയ്യാനൊക്കെ നല്ലതാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ നല്ലത് റൈസ് വാട്ടർ ടോണറാണ്. ഇനി ഇത്രയും ദിവസം ഞാൻ എന്താ യൂസ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ നേരത്തെ വീട്ടിലുണ്ടാക്കുന്ന റൈസ് വാട്ടർ ടോണറാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അത് കുറച്ച് പച്ചരി ഇല്ലേ, പച്ചരി വെള്ളത്തിനകത്ത് ഇട്ട് വെച്ച് അതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന ആ ഒരു വെള്ളം ഉണ്ടല്ലോ, ഓവർനൈറ്റ് വെച്ചിട്ടുള്ളത്, അതിങ്ങനെ ഒരു ബോട്ടിലാക്കി സ്റ്റോർ ചെയ്ത് യൂസ് ചെയ്യുകയാണ് പതിവ്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ പൈസ ഒന്നും ഇല്ലെങ്കിൽ അങ്ങനെ യൂസ് ചെയ്താലും ഇതേ സെയിം റിസൾട്ട് തന്നെ കിട്ടും. പിന്നെ കുറേ പേരൊക്കെ റൈസ് വാട്ടർ ടോണർ എന്തിനാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്കത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് യൂസ് ചെയ്യേണ്ടി വരും, പെട്ടെന്ന് ചീത്തയാവും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങൾ അങ്ങനെ യൂസ് ചെയ്താലും നല്ലതാണ്. റൈസ് വാട്ടർ ടോണർ അല്ലെങ്കിൽ റൈസ് വാട്ടർ ഫേസ് പാക്ക് ഇതൊക്കെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റ്നെസ് ഒക്കെ കിട്ടാനായിട്ട് ഏറ്റവും നല്ലതാണ്. പെട്ടെന്ന് റിസൾട്ട് കിട്ടാനും നല്ലതാണ്. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. ഇപ്പം എൻ്റെ കറൻ്റ്ലി ഉള്ളത് ഇത് മാത്രമേ ഉള്ളൂ, വേറെയൊക്കെ തീർന്നു. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട്, കോസാറെക്സിൻ്റെ സ്നെയിൽ മ്യൂസിങ് സിറം അല്ല, സ്നെയിൽ മ്യൂസിങ് എസെൻസ്. ഇതും അടിപൊളിയാണ്. സ്കിൻ ഗ്ലോ കിട്ടാൻ വേണ്ടി നല്ലതാണ്. ഒരിക്കലും ബ്രൈറ്റ്നെസ് കിട്ടുമെന്ന് പറയത്തില്ല, കാരണം നമ്മുടെ ഇന്ത്യൻ സ്കിൻ ടോണിന് ചിലവർക്ക്, സ്കിൻ ടോണല്ല സ്കിൻ ടൈപ്പിന് ചിലവർക്ക് ഇതൊന്നും മാച്ച് ആവത്തില്ല. ഇതൊക്കെ യൂസ് ചെയ്തിട്ട് കുറച്ച് പേർക്കൊക്കെ പിമ്പിൾസ് വന്ന പോലൊക്കെ പറയാറുണ്ട്. അതായത് എനിക്കും ആദ്യമൊക്കെ നല്ല പിമ്പിൾസൊക്കെ വന്നായിരുന്നു യൂസ് ചെയ്തപ്പോഴത്തേക്കും. ഇപ്പം ഇച്ചിരി കുഴപ്പമില്ല, വരും അപ്പം ഞാൻ നിർത്തും, പിന്നെ ഞാൻ യൂസ് ചെയ്യും, പിന്നെയും പിമ്പിൾസ് വരും. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട് ഇത് യൂസ് ചെയ്യുമ്പം. അല്ലാതെ നോക്കുമ്പം നല്ല ഒരു ഗ്ലോയിങ് കിട്ടാറുണ്ട്. ഇപ്പം ഞാൻ ഈ പറഞ്ഞത് ഇതൊക്കെ യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ല ഗ്ലോ വരാറുണ്ട് സ്കിന്നിന്, നാച്ചുറലി ഗ്ലോ. അതായത് നമ്മൾ ഹൈലൈറ്റർ ഒന്നും യൂസ് ചെയ്യാതെ ഒരു നാച്ചുറൽ ഗ്ലോ കിട്ടും. എനിക്ക് അതിനോടാണ് കൂടുതൽ താല്പര്യം. അയ്യോ, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒറ്റയടിക്കിരുന്ന് നേരത്തെ, ഇപ്പം ഞാൻ കുറച്ച് നാളായിട്ട് ഒറ്റയടിക്ക് വീഡിയോ ഇടും. അത് നേരത്തെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെയായിരുന്നു പറയാറുള്ളത്. ഇപ്പം ഞാൻ ഒറ്റയടിക്ക് വീഡിയോയിൽ പറയാറുണ്ട്, അതുകൊണ്ട് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല. ഈ സ്നെയിൽ മ്യൂസിൻ അടിപൊളി എസെൻസ് ആണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി തീരാറായി, ഇത്രയും കൂടെ ഉള്ളൂ. ഇതന്നെ ധാരാളം കുറേ നാളത്തേക്ക് യൂസ് ചെയ്യാനുണ്ടായിരിക്കും. അപ്പം ഈ സ്നെയിൽ മ്യൂസിൻ ആണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇതൊരു എസെൻസ് ആണ്, ടോണർ എന്ന് പറയാൻ പറ്റത്തില്ല, എസെൻസ് ആണ്. ടോണർ യൂസ് ചെയ്തില്ലെങ്കിലും ഇത് യൂസ് ചെയ്താലും നല്ലതാണ്. രണ്ടും ഒരുമിച്ച് യൂസ് ചെയ്യാതിരിക്കുന്നതല്ല, എന്തിനാ വെറുതെ പൈസ കളയുന്നത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് യൂസ് ചെയ്യുന്നതല്ലേ നല്ലത്. അടുത്തത് സിറമാണ്. സിറം ഞാൻ എപ്പോഴും പറയാറുള്ളത് എൻ്റെ ഫേവറേറ്റ് സിറം എന്ന് പറഞ്ഞാൽ മമ്മ ആർത്തിൻ്റെ നയസിനമൈഡ് സിറം ആയിരുന്നു ആയിരുന്നു. പക്ഷേ അത് കുറേ നാളായിട്ട്, ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാൻ അതായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം കുറച്ച് ചേഞ്ച് വന്ന്, കാരണം എനിക്ക് വൈറ്റമിൻ സി സിറം യൂസ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ unfortunately vitamin C serum use ചെയ്തിട്ട് എനിക്ക് പിന്നെ പിമ്പിൾസ് വരാറായിരുന്നു പതിവ്. ഓൾറെഡി ഒരു നോർമൽ ടു ഡ്രൈ സ്കിൻ ആണ്, പക്ഷേ എന്തോ എനിക്ക് വൈറ്റമിൻ സി സിറം യൂസ് ചെയ്യുമ്പം പിമ്പിൾസ് വരാറുണ്ടായിരുന്നു. ചിലപ്പോൾ ആ പ്രൊഡക്റ്റിൻ്റെ കുഴപ്പമായിരിക്കും. പക്ഷേ ഇപ്പം എനിക്ക് അറ്റ് ലാസ്റ്റ് എനിക്ക് ഇഷ്ടമുള്ള ഒരു സിറം എനിക്ക് കിട്ടിയിരിക്കുന്നു, ഫോക്സ് ടെയിലിൻ്റെ വൈറ്റമിൻ സി ബ്രൈറ്റനിങ് സിറം. ഇത് ഞാൻ എങ്ങനെ യൂസ് ചെയ്ത് തുടങ്ങിയെന്ന് വെച്ചാൽ, ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് നൂറ്റി എഴുപതോ നൂറ്റി എൺപതോ രൂപയ്ക്ക് ചെറിയ ബോട്ടിൽ മേടിച്ചു. അതായത് ചുമ്മാ ഒന്ന് മേടിച്ച് നോക്കിയതാ. യൂസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് ഇപ്പോൾ ഒരു ആറ് അഞ്ച് മാസമായി ഞാൻ ഈ വൈറ്റമിൻ സി തന്നെ യൂസ് ചെയ്യുന്നു. അതായത് യൂസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തപ്പം ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞപ്പം എൻ്റെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഒരു വേറൊരു രീതിയിൽ, അതായത് ഒരു ചേഞ്ച് വന്നു. അതായത് ടാനിങ്ങും കാര്യങ്ങളൊക്കെ മാറി. അപ്പം എനിക്ക് പേടിയാണ് യൂസ് ചെയ്യുമ്പോൾ പിമ്പിൾസ് വരുമോ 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 എന്ന്. പിമ്പിൾസ് ഒന്നും വന്നില്ല. പിന്നെ ഈ സിറം, ഈ ഫോക്സ്റ്റെയിലിൻ്റെ സിറം മാത്രമാണ് എനിക്ക് നല്ലത് കേട്ടോ. വേറൊരു കാര്യം പറഞ്ഞാൽ ഫോക്സ്റ്റെയിൽ ബ്രാൻഡിൻ്റെ കുഴപ്പമായിരിക്കും ചിലപ്പോൾ, ഞാൻ വേറെ ബ്രാൻഡ് യൂസ് ചെയ്തുകൊണ്ടായിരിക്കും എനിക്ക് വൈറ്റമിൻ സി. കറണ്ട് പോയി ഗൈസ്, സോറി ഗൈസ്, കറണ്ട് പോയി. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കറണ്ട് ഇങ്ങനെ പോകുന്നു. ഈ ഫോക്സ്റ്റെയിലിൻ്റെ സിറമാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. നിങ്ങൾ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും യൂസ് ചെയ്ത് നോക്കാം. വലിയ ബോട്ടിൽ മേടിക്കേണ്ട, ചെറിയ ബോട്ടിൽ മേടിക്കാം. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിക്കാം. പിന്നെ ഇവരുടെ തന്നെ വെബ്സൈറ്റ് ഉണ്ട്, അതായത് buy one get one free ഒക്കെ ഉണ്ട് അതിനകത്ത്. ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ് മേടിച്ചാൽ അടുത്ത പ്രൊഡക്റ്റ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. കൂടെ പറഞ്ഞുതരാം. ക്ലിൻഡാമൈസിൻ ഫോസ്ഫേറ്റ് ജെൽ അങ്ങനെ ആയിരിക്കും പറയുന്നത്. ഇത് എത്രയോ എൺപത് രൂപ എന്തോ ഉള്ളൂ, എൺപതോ നൂറ്ററുപതോ രൂപയേ ഉള്ളൂ. ഇത് നമുക്ക് പിമ്പിൾസ് വരുവാണെങ്കിൽ പിമ്പിൾസ് മാറാൻ വേണ്ടിയിട്ട് അടിപൊളി ഒരു ക്രീമാണ് ക്ലിൻഡാമൈസിൻ ഫോസ്ഫേറ്റ് ജെല്ല്. അപ്പോൾ ഇതെന്ന് ഞാൻ ഇതിനെ പറഞ്ഞതെന്ന് വെച്ചാൽ പിമ്പിൾസ് വരുന്ന ആൾക്കാരുണ്ടല്ലോ, ഞാൻ ഈ എന്താണ് ഇതിനകത്ത് വീഡിയോയിൽ പറയുന്നത്, എനിക്ക് യൂസ് ചെയ്തിട്ട് വർക്കായിട്ടുള്ള പ്രൊഡക്ട്സ് അല്ലേ, അതുകൊണ്ടാണ് ഇത് കാണിച്ചു തന്നെ കേട്ടോ. ക്ലിൻഡാമൈസിൻ ഫോസ്ഫേറ്റ് ജെൽ. ഞാൻ ഈ വീഡിയോയിൽ സ്കിൻ കെയർ പ്രൊഡക്ട്സ്, അതായത് ഫേസ് കെയർ മാത്രമാണ് പറയുന്നത്. അടുത്തത് മോയ്സ്ചറൈസറാണ്. എനിക്കങ്ങനെ ഒരുപാട് മോയ്സ്ചറൈസേഴ്സ്, പോൺസിൻ്റെ മോയ്സ്ചറൈസേഴ്സ് നല്ലതാണ്. ജെൽ മോയ്സ്ചറൈസർ മോയ്സ്ചറൈസർ അങ്ങനെയാണ് പറയുന്നത്. ഓക്കെ, എനിക്ക് പക്ഷേ അത് ചേരത്തില്ല. എനിക്ക് കുരു വരാറുണ്ട് അത് യൂസ് ചെയ്യുമ്പം. പക്ഷെ ഭയങ്കര ഇഷ്ടം അത് യൂസ് ചെയ്യാൻ. എനിക്ക് ജെൽ മോയ്സ്ചറൈസേഴ്സ് യൂസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടം, പക്ഷെ പറ്റാറില്ല. അപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ് ന്യൂട്രിഡം. അപ്പം നിങ്ങൾ പറയും ഇത് ഭയങ്കര പ്രൈസിയാണ്, യൂസ് ചെയ്യാൻ പറ്റത്തില്ല, തീർന്നു പോവും. പക്ഷേ കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാനുള്ളത് ഉണ്ടായിരിക്കും. പിന്നെ നല്ലൊരു മോയ്സ്ചറൈസറും ആയിരിക്കും. കണ്ടോ, ഇത് നമ്മൾ മുറിച്ച് യൂസ് ചെയ്യാനും പറ്റും. മുറിക്കുമ്പം ഞാൻ കാണിച്ചു തരാം. തീരാറായി ഇതിപ്പം. ഈ മോയ്സ്ചറൈസർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മോയ്സ്ചറൈസറാണ്. അടുത്ത മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞാൽ ഈ ഡോട്ട് ആൻഡ് കീയുടെ മോയ്സ്ചറൈസറാണ്. ഞാൻ യൂസ് ചെയ്തിട്ട് രണ്ടാഴ്ച ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് വീഡിയോ കൂടുതലായിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. ഇത് അത്യാവശ്യം നല്ലതാണ്. പിന്നെ ഞാൻ ചൂട് കാലത്ത് ഇത് യൂസ് ചെയ്യേണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ഒന്നാമത്തെ കാര്യം നമ്മൾ വിയർക്കും. ഇത് യൂസ് ചെയ്യുമ്പോൾ നല്ല ഗ്ലോ ഉണ്ടാവും. വേറെ കാര്യം, ഫേസൊക്കെ ഇങ്ങനെ ഭയങ്കര രാവിലെ ഇത് രാത്രി യൂസ് ചെയ്തിട്ട് രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര ഗ്ലോ ആയിരിക്കും. ചിലർക്ക് ഇത് പിമ്പിൾസ് വരാൻ സാധ്യതയുണ്ട്. ഇതിൽ പറയുന്നത് പിമ്പിൾസ് കുറയും എന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് ഒന്നോ രണ്ടോ കുരുവൊക്കെ വന്നു ഇത് യൂസ് ചെയ്തിട്ട്. പിന്നെ ഇത് മഴക്കാലം വരുമല്ലേ, മഴക്കാലം വരുന്നത് കൊണ്ട് ഇനിയിപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞ ചൂട് കാലത്ത് അധികം യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇത് യൂസ് ചെയ്തിട്ട് വെയിലത്തോട്ട് ഇറങ്ങാനേ പാടില്ല. അപ്പം തന്നെ സ്കിന്ന് ടാനാവും, ഡള്ളാവും. ഞാൻ യൂസ് ചെയ്ത് യൂസ് ചെയ്തിട്ട് എനിക്ക് തോന്നിയൊരു കാര്യമാണ്. അല്ലാതെ നോക്കുമ്പോൾ അടിപൊളി മോയ്സ്ചറൈസറാണ്. അതായത് രാത്രി യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക, രാവിലെ യൂസ് ചെയ്യുക. രാവിലെ യൂസ് ചെയ്യുമ്പം ഒന്നാമത്തെ കാര്യം വൈറ്റമിൻ സി ആണ്. അപ്പം അതുകൊണ്ട് നല്ല രീതിക്ക് സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ട് മാത്രം ഇത് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ പണി കിട്ടും, ഡള്ളാവും സ്കിന്ന്. ബാക്കിയൊക്കെ നല്ലതാണ്, ബ്രൈറ്റൻ ചെയ്യാൻ നല്ലതാണ്. ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ നമ്മൾ പുറത്ത് പോകുമ്പം സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ട് പോവാം ഇത് യൂസ് ചെയ്യുമ്പം, അല്ലെങ്കിൽ പണി കിട്ടും. എന്തായാലും സൺസ്ക്രീൻ യൂസ് ചെയ്യുക, ഇത് യൂസ് ചെയ്താലും ഇല്ലെങ്കിലും. അപ്പം അല്ലാതെ നമ്മൾ നല്ലോണം കെയർ ചെയ്തിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല ബ്രൈറ്റ്നെസ് നമുക്ക് കിട്ടും, സ്കിന്ന് നല്ലോണം ഗ്ലോ ആവും. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഡോട്ട് ആൻഡ് കീയുടെ ഇത് ഇതെത്രയോ ട്വൻറ്റി ഫൈവ് എം എൽ എന്തോ ആണ്. Vitamin C plus E super bright മോയ്സ്ചറൈസറാണ്. അടിപൊളി മോയ്സ്ചറൈസറാണ്. ഇപ്പോൾ കൂടുതൽ ട്രെൻഡിങ്ങിൽ പോകുന്നൊരു മോയ്സ്ചറൈസറാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. നല്ല മോയ്സ്ചറൈസറാണ്. ഈ രണ്ട് മോയ്സ്ചറൈസറാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഞാൻ ഓൾറെഡി എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഈ വിബ ക്രീം. ഇതും എനിക്കിഷ്ടമാണ്. ഇതൊരു മോയ്സ്ചറൈസർ രീതിയിൽ നമുക്ക് സ്കിന്നിന് തരുകയും ചെയ്യും. നല്ല ബ്രൈറ്റ്നെസ് ഒക്കെ കിട്ടുന്ന ഒരു മോയ്സ്ചറൈസറാണ്. പക്ഷേ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുമ്പം സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്തിട്ട് പോവുക. കാരണം ഇതിൽ കൂടുതൽ മഞ്ഞൾ അല്ലെങ്കിൽ വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട്. ഇപ്പോൾ ഇതിനകത്താണെങ്കിൽ വൈറ്റമിൻ സി ഉണ്ട്, ഈ സിറം ആണെങ്കിൽ വൈറ്റമിൻ സി ഉണ്ട്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് യൂസ് ചെയ്തിട്ട് നമ്മൾ വെയിലത്ത് പോയാൽ നമുക്ക് പെട്ടെന്ന് ടാൻ ആവും, ഡള്ളാവും, ചിലപ്പോൾ സ്കിൻ ഇറിറ്റേഷൻ ഒക്കെ വരും, അലർജിയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ട് പോവാം. അപ്പോൾ നമ്മളിനി അടുത്തെന്തോ സൺസ്ക്രീനാണ് പറയുന്നത്. ഈ ഫോക്സ്റ്റിൻ്റെ സൺസ്ക്രീൻ നല്ലതാണ്. ഇത് വൈറ്റമിൻ സിയുടെ തന്നെയാണ്. കാരണം വൈറ്റമിൻ സി യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ്നെസ്സിന് വേണ്ടിയിട്ടാണ് കൂടുതൽ ആൾക്കാർ അത് യൂസ് ചെയ്യാറുള്ളത്. അപ്പം ഫോക്സ്റ്റൈലിന് നല്ലതാണ്. ഇതാണ് ഏറ്റവും കൂടുതൽ പ്രൈസ് കുറവായിട്ട് നമുക്ക് കിട്ടുന്നത്. ഇരുന്നൂറ്റി അറുപത് രൂപയോ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയോ എന്തോ ഉള്ളൂ. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാനിത് മേടിച്ചത്. പിന്നെ ഇവരുടെ വെബ്സൈറ്റും ഉണ്ട്. വെബ്സൈറ്റിൽ നിന്ന് മേടിക്കുമ്പോൾ നമുക്ക് buy one get one free ഉണ്ട് അതിനകത്ത്. ഇത് ഇച്ചിരി പ്രൈസിയാണ്. U V docs U V ഡോ അങ്ങനെ എന്തുവാ പറയുന്നത്, U V docs silicone sunscreen ജെല്ലാണ്. ജെല്ലെന്നും പറയാൻ പറ്റും, ജെല്ലല്ല ഇത്, ഇതൊരു ക്രീമിയാണ്, മാറ്റ് ഫിനിഷാണ്. നമ്മൾ ഞാൻ ഇത് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ എവിടെയെങ്കിലും നല്ല നല്ല സ്ഥലങ്ങളിൽ പോകുമ്പോൾ മാത്രമാണ് ഇത് യൂസ് ചെയ്യുന്നത്. കാരണം ഇത് നല്ല പ്രൈസി ആയതുകൊണ്ട്. അല്ലാത്ത സ്ഥലത്തൊക്കെ ഞാൻ പോകുമ്പോൾ ഇത് ഈ ഫോക്സ് സ്റ്റീലാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ രണ്ടിലും ഫോക്സ് സ്റ്റീൽ അത്ര റിസൾട്ട് ഇല്ല. അത്യാവശ്യം ഓക്കെ ഓക്കെ പ്രൊഡക്റ്റാണ്. അതായത് മറ്റുള്ള സൺസ്ക്രീനെ വെച്ചിട്ട് നോക്കുമ്പം ഓക്കെ ഓക്കെ പ്രൊഡക്റ്റാണ് ഫോക്സ് സ്റ്റീലിൻ്റെ ഈ ഒരു സൺസ്ക്രീൻ. വാവ് അല്ല, വാവ് ആയിട്ട് തോന്നുന്നത് എനിക്കിത് ഇതാണ്, ഡോക്ടർ ഷെത്തിന്റെ വൈറ്റമിൻ സി സൺസ്ക്രീൻ അടിപൊളിയാണ്. ഡോക്ടർ ഷെത്തിന്റെ സൺസ്ക്രീൻ തീർന്നപ്പോഴാണ് എനിക്ക് അതിൻ്റെ വില മനസ്സിലായത്. അതുകൊണ്ട് ഞാൻ അടുത്തത് മേടിച്ചത്. അവരുടെ വെബ്സൈറ്റിലും buy one get one free ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ സമയങ്ങളിലൊക്കെ കൂടുതലും മേടിച്ച് വെക്കാൻ നോക്കുക. അതാകുമ്പം ഒരു പ്രൊഡക്റ്റ് ഇല്ലെങ്കിൽ അതിൻ്റെ കൂടെ വേറൊരു പ്രൊഡക്റ്റ് നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടുമല്ലോ. താഴെ വീണു, ഇപ്പോൾ വരാം. അപ്പം രാവിലേക്ക് പുറത്ത് പോകാറുണ്ട്, ഡെയിലി പുറത്ത് പോകാറുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ ഈ സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ടാണ് ഞാൻ പോകാറുള്ളത്. അപ്പം നേരത്തെ എൻ്റെ ഡോക്ടർ ഷെത്തിന് തീർന്നു പോയി. അപ്പം ഞാൻ ഓർത്ത് ഇത് തന്നെ യൂസ് ചെയ്യാം. പക്ഷേ ഇത് യൂസ് ചെയ്തിട്ട് കുറച്ചൊരു ടാനിങ് മാത്രം കുറയുന്നുള്ളൂ. അതായത് ഭയങ്കരമായിട്ട് ടാൻ ആവുകയാണ് ചെയ്യുന്നത്. അതായത് ഗുണവും ഇല്ല ദോഷവും ഇല്ലാത്തൊരു സൺസ്ക്രീനാണിത്. നമ്മൾ പണ്ട് ലോട്ടസിൻ്റെയൊക്കെ, ലോട്ടസ് ആണോ ലോട്ടസിൻ്റെയൊക്കെ സൺസ്ക്രീൻ ഇല്ലേ, അതൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ ടാൻ ആവല്ലേ ചെയ്യുന്നത്, വെറുതെ ഇടുന്ന പോലല്ലേ. പക്ഷെ അതേപോലെയല്ല, ഗുണവും ഇല്ല ദോഷവും ഇല്ലാത്തൊരു സൺസ്ക്രീനാണ് ഈ ഫോക്സ് സ്റ്റീലിൻ്റെ.
ഇതത്ര നല്ല സൺസ്ക്രീൻ, പക്ഷെ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ കോളേജിലൊക്കെ പോകുന്നവർക്ക് ഒക്കെ നല്ല കുഴപ്പമില്ലാത്തൊരു സൺസ്ക്രീനാണ്, അഫോർഡബിൾ ആണ്. പക്ഷേ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഈ ഡോക്ടർ ഷെത്ത്. ഈ ഇതിടുമ്പോൾ നമ്മുടെ സൂര്യൻ നമ്മളെ ഒന്നും ചെയ്യത്തില്ല സത്യം പറഞ്ഞാൽ. ഇത് ഡോക്ടർ ഷെത്തിന്റെ അടിപൊളി സൺസ്ക്രീനാണ്. പിന്നെ ഈ യു വി ഡോക്സും നല്ലതാണ്. ഈ രണ്ടെണ്ണമാണ് എനിക്ക് നല്ലോണം റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. ഇതും കുഴപ്പമില്ല, പക്ഷെ ചെറുതായിട്ട് ടാൻ ആവുന്ന പോലെ തോന്നിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ കൊള്ളത്തില്ലെന്നല്ല പറയുന്നത്, നല്ലതാണ്. പക്ഷേ ഏറ്റവും നല്ലത് ഡോക്ടർ ഷെത്തിന്റെ തന്നെയാണ്. നിങ്ങൾക്ക് ഒത്തിരി വെയിൽ കൊണ്ട് ടാൻ ആവുന്ന ആൾക്കാരാണെങ്കിൽ കുറേ പരീക്ഷണങ്ങൾക്കൊന്നും പോവാതെ ഡോക്ടർ ഷെത്ത് തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അടിപൊളി സൺസ്ക്രീനാണ്. അപ്പം ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ ഒരു ആയുർവേദ ഓയിലും കൂടെ കാണിച്ചു തരാം. ഞാൻ ഈ ഓയിൽ പറ്റി പറയണമെന്നൊക്കെ പണ്ടേ വിചാരിക്കാറുണ്ട്. ഇത് ഫേസിൽ യൂസ് ചെയ്യുന്നത് നല്ലതാണ് കുളിക്കുന്നതിന് മുന്നേ. നാൽപ്പരാ നാൽപ്പരാ നാൽപ്പാമരാതി കേരള തൈലം, കേര തൈലം എന്നാണ് ഇതിൻ്റെ പേര്. പണ്ട് ഞാൻ യൂസ് ചെയ്യാറുണ്ട്, പക്ഷേ ഇതിനെ പ്രൊനൗൺസിയേഷൻ എനിക്കറിയത്തില്ല. നാൽപ്പ നാൽപ്പരാമ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞത് കറക്റ്റായിട്ടാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. നല്ലതാണ്. ഇത് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ മുന്നേ ഫേസിലും ബോഡിയിലും നല്ലതാണ്. ബോഡി കെയറിലും ഞാനിത് പറയാം, ഇതിനെപ്പറ്റി കൂടുതൽ പറയാം ബോഡി കെയർ വീഡിയോസ് പറയുമ്പം. അപ്പം ഇത്രയാണ് എനിക്ക് യൂസ് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള പ്രൊഡക്ട്സ്. വേർത്ത് it ആയിട്ടുള്ള പ്രൊഡക്ട്സ് മാത്രമാണ് ഞാൻ ഇതിൽ പറഞ്ഞേക്കുന്നത്. വേസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. അപ്പം ഇപ്പം ഞാൻ കറന്റ്ലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു മോയ്സ്ചറൈസറാണ്. രണ്ടാഴ്ചയായി യൂസ് ചെയ്തിട്ട് യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല ഒരു ബ്രൈറ്റ്നെസ് തോന്നി. പിന്നെ വെയിലത്ത് പോയപ്പോൾ ചെറിയൊരു പ്രശ്നം തോന്നി, അതായത് ഡള്ളായ പോലെ തോന്നി. ബാക്കിയൊക്കെ ഓക്കെയാണ് ഈ ഒരു പ്രൊഡക്റ്റ്. സോ വേറെ എന്തെങ്കിലും വീഡിയോസൊക്കെ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.